കണ്ടോ, എണ്ണ കാച്ചുവാണ്. ഈ പത ഉണ്ടോ, ഈ പത തിളയെല്ലാം മാറി ഈ പത അങ്ങോട്ട് ഇല്ലാണ്ട് എണ്ണ തെളിയും. അന്നേരം നമ്മളെടുത്ത് നോക്കുമ്പോൾ തരി പോലെ എടുക്കുമ്പോഴാണ് വാങ്ങേണ്ടത്. നമ്മുടെ എണ്ണ പതയൊക്കെ താന്ന ഇത് കണ്ടോ, എണ്ണ തെളിഞ്ഞ് കിടക്കണുണ്ടോ എണ്ണ ചീട്ടത്. ഇത് പാകമായെന്ന് നോക്കണം. അതിൻ്റെ നമ്മളിട്ടിരിക്കുന്ന ഇലയും ജീരകവും ഉലുവയും എല്ലാം കണ്ടോ മണൽ പരുവം പൊടിഞ്ഞു പോകാൻ പരുവത്തിനാണ് മാറി. ഇനി ഇപ്പം ഗ്യാസ് സിമ്മിലിട്ടാണത് കാച്ചിയത് കിടത്താൻ പോവുകയാണ്. ഇനി ചട്ടിയിലിരുന്ന് അത് കുറച്ചും കൂടെ കൂടി അങ്ങോട്ട് മുറുകും. അന്നേരം എണ്ണ തെളിഞ്ഞു വരും. എണ്ണ കാച്ചണമെന്ന് പറഞ്ഞാൽ ഒത്തിരി മൂക്കാൻ പാടില്ല. എണ്ണ ഇങ്ങനെ കൈവിടാതെ നോക്കണം. ഒത്തിരി മുറുകിപ്പോയാൽ പണി കിട്ടും, ഉള്ള മുടിയും കൂടി പോരും. പിന്നെ മുറുകിയില്ലെങ്കിൽ ഒരു പരുവുണ്ട്, ആ പരുവത്തിന് മുറുകിയില്ലെങ്കിൽ എണ്ണ ചീത്തയാവും. അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യാൻ മരങ്ങളുള്ളവർ മാത്രമേ എണ്ണ കാച്ചാവുള്ളൂ. കാരണം ഞാനതുകൊണ്ട് ഞാൻ എണ്ണ കാച്ചാനൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എണ്ണയുടെ പാകമൊക്കെ അറിയാം. കണ്ടോ, എണ്ണയുടെ പതയൊക്കെ മാറിയില്ലെന്ന് എനിക്ക് നല്ല കളറായിട്ട് വന്നു. ഇനി നമുക്കിത് മാറ്റാം, ഗ്യാസ് എടുത്ത് മാറ്റാം. കണ്ടോ, തെളിനീര് പോലെ വന്നേക്കണുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നേക്കണുണ്ട്. എണ്ണ ബാക്കി എല്ലാ അടിയിലേക്ക് പോയിട്ട് എണ്ണ തെളിഞ്ഞ് അങ്ങനെ വേണം. എന്നാലും നമ്മൾ ഇവിടെ മാറ്റി വെച്ച ഗ്യാസിൽ നിന്ന് മാറ്റിയാലും നമ്മളൊന്ന് ഒരു പരുവം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചട്ടിയുടെ ചൂട് കൊണ്ട് അടി കത്താതിരിക്കാൻ വേണ്ടി. കത്തില്ല, എന്നാലും ഒരു തണുപ്പ് വരാൻ വേണ്ടി. ഒത്തിരി മുറുകണ്ടോ, ഒറ്റ പത പോലും ഉണ്ടോ നോക്കി ഉണ്ടോ, പതേ ഇല്ല. കണ്ടോ, നല്ല ഇതായിട്ട് എണ്ണ കാച്ചില്ലേ. ആ എണ്ണ കാച്ചുന്ന പ്രത്യേക രീതിയാണ്. പിന്നെ എണ്ണ കാച്ചി ഈ എണ്ണ തേച്ച് മുടി ഉണ്ടാവും, 7 ദിവസം കൊണ്ട് മുടി ഉണ്ടാവും, 3 ദിവസം കൊണ്ട് മുടി ഉണ്ടാവുന്നൊന്നും ഞാൻ പറയില്ല എൻ്റെ പൊന്നു സഹോദരങ്ങളെ. പക്ഷേ എനിക്ക് എൻ്റെ മക്കൾക്കും മുടിയുണ്ടായി. കാരണം ഞാൻ എണ്ണ കാച്ചിലോട് 6 മാസമായുള്ളൂ, 6 മാസമായുള്ളൂ. കാരണം എൻ്റെ മുടിയെല്ലാം പറഞ്ഞില്ലേ സിമ്മിൽ പറ്റിപ്പോയി. എൻ്റെ കുഞ്ഞിൻ്റെ മോക്കട കൊച്ചിൻ്റെ മുടി പോയി. അതിങ്ങനെ താരനൊന്നും ഉണ്ടാവില്ല കേട്ടോ. എണ്ണ താരനൊക്കെ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഉലുവയും കരിഞ്ചീരകം ഇടണല്ലേ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടും. പിന്നെ കറ്റാർവാഴ ഇടാറുണ്ട്. പിന്നെ വേറെ ഏതാണ്ട് കയ്യിൽ കിട്ടണൊക്കെ ഇടും. പക്ഷെ ഇന്ന് അതൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ഈ റോട്ടിൽ നിന്ന് കിട്ടിയ കയ്യുണ്ണിയാണ്. അപ്പോൾ ആ കയ്യുണ്ണി ഇന്ന് പറിച്ച് കാച്ചിയില്ലെങ്കിൽ ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. കാരണം അടച്ച് വെക്കാനൊക്കെ സൗകര്യം ഉണ്ടല്ലോ. സ്റ്റീലിൻ്റെ ഇത് ഞാൻ എണ്ണ കാച്ചി ഒഴിച്ച് മൂടി വെക്കണതാണ് തണുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്ന് ഈ എണ്ണ അരിച്ച് വെക്കില്ല. ഇത് തണുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കരിഞ്ജീരകവും ഇതിൻ്റെയും എല്ലാം അരിക്കാണ്ടല്ലേ, അതൊക്കെ അതിനകത്ത് കിടന്ന് ഒന്ന് ഒരു ദിവസം ഫുള്ള്, നാളെ ഏതെങ്കിലും സമയത്ത് പണിയൊക്കെ തീർന്ന് ഇരിക്കുന്ന സമയത്താണ് ഞാൻ ചെയ്യുള്ളൂ. കാണിക്കാം. അപ്പോൾ ഒഴിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, മേത്തൊക്കെ തെറിക്കാണ്ട്. കാച്ച എണ്ണയാണ്, അത് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. മാറ്റി വെച്ച് ഇനി അത് കുറേ നേരം ഇളക്കണം. സ്റ്റീലിൻ്റെ കപ്പാണ്, ഞാനിത് എളുപ്പം ഉണ്ടാക്കിയിട്ട് എപ്പോൾ എണ്ണ കാച്ചിയാലും ഞാൻ ഇതിനകത്ത് ഒഴിച്ച് വെക്കും. എന്നിട്ട് നാളെ നമുക്ക് ഏതെങ്കിലും എണ്ണ കാച്ചി കണ്ടോ ഒന്ന് തിളക്കണം. നമ്മൾ ആ തിള ഇതിനകത്ത് ഒഴിച്ചാലും പതുക്കെ തിളച്ചോണ്ടിരിക്കും. അപ്പോൾ ആ തിള മാറി എണ്ണ തന്നെയായി. ഇനി ഇത് മാറ്റി വെച്ച് തണുത്ത് നാളെ ഏതെങ്കിലും ഒരു സമയത്താണ് ഞാനിത് കുപ്പിയിലൊഴിച്ച് വെക്കുള്ളൂ. ഇത് ഞാൻ കാച്ചിയ എണ്ണയാണ്. ഇത്ര ഇരുന്നിട്ട് ഞാൻ കാച്ചിയ എണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ വിൽക്കാനും കൊടുക്കാനൊന്നുമല്ല. ഇതേ കണ്ടത് എണ്ണയുടെ കളർ കണ്ടു. പിന്നെ അത് ഇനിയുണ്ട്, ഇതിനകത്തുണ്ട് എണ്ണ. ഇത് കാച്ചി ഒഴിച്ച് വെക്കണ ഭരണി, ഈ ചില്ല് ഭരണിയിൽ ഞാൻ വെക്കും എടുത്ത്. കാരണം ഈ കയ്യുണ്ണും റോഡ് പണിക്കാർ പറിച്ചു കളഞ്ഞാൽ പിന്നെ കയ്യുണ്ണിയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വാടകയ്ക്കല്ലേ ഞങ്ങൾ കിടക്കാൻ, നിങ്ങളോടൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കയ്യുണ്ണം കുറേ അവിടെ നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ ഇന്ന് കാച്ചി വെച്ചേക്കാം. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, ചീത്ത കണ്ട് ചില്ല് ഭരണിയിൽ നമ്മൾ അത്യാവശ്യത്തിന് വേറെ ലിക്വിഡ് വന്നു. അതിനകത്ത് ഞാൻ ഒത്തിരി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം എനിക്ക് കറ്റാർവാഴപ്പഴമൊക്കെ കിട്ടിയായിരുന്നു, അങ്ങനെയുള്ള ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കയ്യുണ്ണിയും രണ്ടൊന്ന് കുറച്ച് കരിയാപ്പില, പിന്നെ എന്നതാ കയ്യുണ്ണിയും കരിയാപ്പില, നെല്ലിക്കയുടെ നീര്,
കരിഞ്ജീരകം, ജീരകം,
കരിഞ്ജീരകം, ഉലുവ, ഇത്രയും മാത്രം ചേർത്ത്. എൻ്റെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എണ്ണയൊക്കെ കാച്ചിന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതേമാതിരിക്ക് ഉണ്ടാക്കി നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രത്യേകം പറയണു, എണ്ണ കാച്ചുന്നവർ ശ്രദ്ധിക്കുക. ചുമ്മാ നമ്മൾ എണ്ണ കാച്ചണോ അവർ കാച്ചില്ല ഇവർ കാച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാച്ചി ഒരു കാരണത്താലും തലയിൽ തേക്കരുത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എണ്ണ കാച്ചണമെങ്കിൽ അതിനായ കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് മുറുകി ലോസ് ഒത്തിരി മുറുകിയില്ലെങ്കിൽ എണ്ണ ചീത്തയാവും, മുറുകിയ എണ്ണ മുടി മൊത്തം പോവുകയും ചെയ്യും. കണക്കിൽ കൂടുതൽ എണ്ണ മുറുകിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ തരിയെല്ലാം എണ്ണയിൽ കിടന്ന് അതിൻ്റെ പതയെല്ലാം തീർന്ന് സിമ്മിലിട്ട് കാച്ചണം. പിന്നെ തരിയൊക്കെ എടുത്തിട്ട് മണൽ പരുവാകുമ്പോൾ വാങ്ങിയിട്ട് കുറേ നേരം ഇണക്കി എണ്ണ തണുത്തതിന് ശേഷം മൂടി വെക്കുക. പിറ്റേ ദിവസം അരിച്ചൊഴിച്ച് ചില്ല് ഭരണിയിൽ സ്റ്റോക്ക് ചെയ്യുക, അപ്പം എടുക്കുക. നന്ദി, നമസ്കാരം.